നമസ്കാരം. രാഹുൽ ഗാന്ധി ഭാരതത്തെ തകർക്കുവാനുള്ള ഒരു ടൂളായി മാറുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്നത്തെ ഞെട്ടിക്കുന്ന സംഭവങ്ങളിൽ അല്ലെങ്കിൽ റിപ്പോർട്ടുകളിൽ ഒന്ന്, നേപ്പാളിലേതുപോലുള്ള ഒരു കലാപം ഭാരതത്തിൽ സൃഷ്ടിക്കുവാൻ ഗൂഢാലോചനകൾ നടത്തുന്നത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമാണെന്നുള്ള ഒരു റിപ്പോർട്ട് വാർത്തയാണ്. ഇത് സത്യത്തിൽ ഭാരതീയരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ആ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്: നേപ്പാൾ മോഡൽ ഭരണ അട്ടിമറിക്ക് കലാപമുണ്ടാക്കുവാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുണ്ടെന്ന് BJP MP Nishikant Dubey. വിദേശ ശക്തികളുമായി കൂട്ടുചേർന്നാണ് നിലവിലെ മോദി ഭരണം അട്ടിമറിക്കുവാനുള്ള ടൂൾ കിറ്റ് നടപ്പാക്കുവാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ശ്രമം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാരതത്തിനകത്തുള്ള വികസന ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നത് തന്നെയാണ്. ഈ അട്ടിമറി എങ്ങനെ സാധ്യമാക്കാം എന്നുള്ള ചിന്തകളിൽ സത്യത്തിൽ വിദേശ രാജ്യങ്ങളുടെ അവർ ഭാരതത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന രീതികൾ അതിനെ ടൂൾ കിറ്റായി എടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഭാരതത്തെ നശിപ്പിക്കുവാനും ഭാരതത്തിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുവാനും ശ്രമിക്കുന്നത്. ഇപ്പോൾ വരുന്ന ഈ റിപ്പോർട്ടുകൾ സത്യത്തിൽ ഭയാനകം തന്നെയാണ്. ഈ രാജ്യത്തിനകത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് കലാപമുണ്ടാക്കി, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഭാരതത്തിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച് പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരിക്കുവാനും കോൺഗ്രസ് എന്ന് പറയുന്ന രാജ്യത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഭരണകൂടത്തെ കയ്യിൽ വച്ചു കൊടുക്കുവാനും അതിലൂടെ ഭാരതത്തെ ഇല്ലാതാക്കുവാനും ശ്രമിക്കുകയാണ് സത്യത്തിൽ രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ നമ്മൾ വാർത്തയായി തന്നെ കൊടുത്തിരുന്നു. അതായത് വോട്ട് ചോരി എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ രാജ്യത്തിനകത്തെ ഭരണകൂടത്തിനെതിരെയുള്ള ആരോപണം, ആ ആരോപണം കൃത്യമായി അല്ലെങ്കിൽ ആ ആരോപണത്തിന്റെ തെളിവുകളുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറയുന്ന ആ PDF ഫയലുകൾ, ആ ഫയലുകൾ സത്യത്തിൽ ഭാരതത്തിലല്ല സൃഷ്ടിക്കപ്പെട്ടത്, അത് ഭാരതത്തിന് പുറത്താണെന്നുള്ള കൃത്യമായ തെളിവുകൾ അടങ്ങുന്ന ആ ഒരു ഗൂഗിൾ ഡ്രൈവിൻ്റെ മെറ്റാഡാറ്റയുടെ തെളിവുകൾ വച്ച് തന്നെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ആ വാർത്തകൾ പുറത്തുവിടുന്നതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നത് സത്യത്തിൽ കോൺഗ്രസിന് വേണ്ടിയല്ല, മറിച്ച് ഭാരതത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന രാജ്യത്തിന് പുറത്തുള്ള വിദേശ രാജ്യങ്ങൾക്കകത്തുള്ള ഡീപ് സ്റ്റേറ്റ് പോലുള്ള ജോർജ് സോറോസിനെ പോലുള്ള നിഗൂഢ ശക്തികളുടെ റിമോട്ട് കൺട്രോളായാണ് സത്യത്തിൽ രാഹുൽ ഗാന്ധി ഭാരതത്തിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ വാർത്തകൾ കൂടി പുറത്തു വരുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നു. അതായത് നേപ്പാളിലേതുപോലെ ഭരണ അട്ടിമറിക്ക് കലാപമുണ്ടാക്കിക്കൊണ്ട് ഒരു ഭരണ അട്ടിമറിക്കാണ് രാഹുൽ ഗാന്ധി ഭാരതത്തിൽ ശ്രമിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം നരേന്ദ്രമോദി സർക്കാരിനെ വലിച്ച് താഴെയിടുക എന്നത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് ഭരണകൂട അട്ടിമറി സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികെട്ട പ്രവർത്തികൾക്കും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തയ്യാറാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഏറ്റവും വലിയ തെളിവ് മറ്റൊന്നുമല്ല, വോട്ട് ചോരി എന്ന് പറയുന്ന ആ ആരോപണം, ആ ആരോപണങ്ങളുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ഒരുപാട് PDF ഫയലുകളും കുറച്ച് ഇതിന്റെ തെളിവുകളാണ്, വോട്ട് ചോരിയുടെ തെളിവുകളാണ് എന്റെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് PDF ഫയലുകൾ മാധ്യമങ്ങൾക്ക് കൈമാറുകയുണ്ടായി. ഈ മാധ്യമങ്ങൾക്ക് കൈമാറിയ ആ PDFന്റെ പുറകിലോട്ടുള്ള കാഴ്ചകൾ, വസ്തുതകൾ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഗൂഗിൾ മെറ്റഡാറ്റയിൽ ഭാരതത്തിൽ സൃഷ്ടിച്ച ക്യാപ്സ്യൂളുകളല്ല അത് എന്ന് വ്യക്തമായത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ് സ്റ്റേറ്റ് പോലുള്ള, ജോർജ് സോറസിനെ പോലുള്ള ഭാരതത്തിനെ തകർക്കുവാൻ വേണ്ടി പ്ലാൻ ചെയ്ത് നടക്കുന്ന രാഷ്ട്രങ്ങളുടെ ഒത്താശയോടുകൂടി ഭാരതത്തിനകത്തെ കലാപം സൃഷ്ടിച്ച് ഭാരതത്തെ നശിപ്പിക്കുവാൻ, ഭാരതത്തിന്റെ വികസന ഭരണകൂടത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഭാരതത്തിന്റെ ആ ഭരണാധികാരത്തെ കയ്യിലെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ ശ്രമം തന്നെയാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. എന്നാൽ വിദേശ രാജ്യങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഭരണത്തിൽ വന്നാൽ മാത്രമേ ഭാരതത്തെ നശിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുവാനുള്ള ടൂൾ കിറ്റുകൾ രാഹുൽ ഗാന്ധിക്ക് കൈമാറുക എന്നത് തന്നെയാണ്. രാഹുൽ ഗാന്ധി എന്നെന്ന് പറയാൻ പറ്റില്ല, കാര്യം ഗാന്ധി കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി എന്ന് തന്നെ പറയണം. എന്നാലും എല്ലാവരും കേട്ട് പഴകിയ നാമം അങ്ങനെയാണെന്നിരിക്കെ രാഹുൽ ഗാന്ധി എന്ന് തന്നെ പറയാം. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് ഇന്നത്തെ ഭാരതത്തിന്റെ ഭരണകൂടത്തെ, വികസനത്തെ മുൻനിർത്തുന്ന, ഭാരതത്തെ മറ്റുള്ള രാഷ്ട്രങ്ങളെക്കാൾ മുകളിലെത്തിക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തെ കലാപത്തിലൂടെ അട്ടിമറിക്കുക എന്നത് തന്നെയാണ്. അതിന്റെ കൃത്യമായ റിപ്പോർട്ടുകളും വാർത്തകളുമാണ് ഈ മണിക്കൂറുകളിൽ, ഈ ദിവസങ്ങളിൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ചെയ്യുന്നത് രാജ്യദ്രോഹമാണോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ആ ചോദ്യമാണ് ഈ രാജ്യത്തെ ഓരോ പൗരനും സോഷ്യൽ മീഡിയകളും മാധ്യമങ്ങളും ഒന്നടങ്കം രാഹുൽ ഗാന്ധിയുടെ മുഖത്തു നോക്കി ചോദിക്കുന്നത്. ഉത്തരം പറയേണ്ട ബാധ്യസ്ഥതയും രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ എന്തിനു വേണ്ടിയാണെന്നുള്ളതിനുള്ള കൃത്യമായ മറുപടി അത് തരേണ്ടത് കോൺഗ്രസും തന്നെയാണ്. Web desk RPTV.